ഇപ്പോൾ ഈ സ്ഥലത്തിന്റെ പേര് ആനപ്പാറ സ്കൂൾ അല്ലേ? ആനപ്പാറ സ്കൂളിലാണ്, ആ പരിസരത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നമുക്കൊപ്പം ഓടാൻ വേണ്ടിയിട്ട് കുറേ പേര് വരുന്നുണ്ട് അല്ലേ? മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള ആളുകൾ ആനപ്പാറ സ്കൂളിന്റെ ഭാഗമായി വയനാടിനെ റീബിൽഡ് ചെയ്യാൻ കൗമാരം യൗവനം എങ്ങനെ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഈ ചെറുപ്പക്കാർ നമ്മളോടൊപ്പം ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് വരുന്ന കുട്ടികളാണ്. ഇവർ ഏതാണ് സ്കൂള്? ആ, വയനാട് ആ, Valppara ആ, sports academy, Anappara sports academy, right? Anappara sports അക്കാദമിയിലെ കുട്ടികളാണ് ഈ ഓടിക്കൊണ്ടിരിക്കുന്നത് നമുക്കൊപ്പം. അപ്പോൾ ബൈക്ക് റൈഡേഴ്സ് ഉണ്ട്, ഓഫ് റോഡ് ജീപ്പ് ഡ്രൈവേഴ്സ് ഉണ്ട്, സാധാരണ ഹോം സ്റ്റേ വീട്ടമ്മമാർ, പഞ്ചായത്ത് പ്രതിനിധികൾ, എം എൽ എ. ദാ ഇപ്പോൾ ആനപ്പാറ സ്പോർട്സ് അക്കാദമി വയനാട്ടിലെ കുട്ടികൾ കൂടിയാണ് ആ, ഓടിക്കൊണ്ടിരിക്കുന്നത്. അവർ ഇവരൊക്കെ മാരത്തൺ ഓടുന്ന, നിങ്ങൾ മാരത്തൺ ഓടുന്നവരാണോ
സാറേ, ആ ഇത് നമ്മൾ ആനപ്പാറ സ്കൂളിലെ കുട്ടികളാണ്.
ആനപ്പാറ സ്കൂളിലെ?
അതെ,
ഇവര് മാരത്തൺ ഓടുന്നവരാണോ?
ആ, ഇവിടെ കായിക താരങ്ങളാണ്. ആനപ്പാറ സ്കൂളിലെ കായിക താരങ്ങളാണ്.
അല്ല, ഇവരുടെ ഐറ്റം ഏതാ പ്രധാന ഐറ്റം?
അത്ലറ്റിക്സ് തന്നെയാണ് എല്ലാവരും.
അത്ലറ്റിക്സ് ആണല്ലോ അവർ.
അതെ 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 അവിടുത്തെ അധ്യാപകനാണ്, കായിക അധ്യാപകനാണ് ഷിജിൻ.
മാഷാണോ? എന്താ പേര്? ഷിജിൻ. അപ്പോൾ ആനപ്പാറ സ്കൂളിലെ അധ്യാപകനായ ഷിജിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് നമുക്കൊപ്പം ഓടിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർക്ക് കാണാം. ആ, reporter ടി വി സംഘടിപ്പിച്ച വയനാടിനെ റീബിൽഡ് ചെയ്യാനുള്ള ഈ ഉദ്യമം ജനം ഏറ്റെടുക്കുന്നു. സ്കൂളിലെ വിദ്യാർത്ഥികൾ നമുക്കൊപ്പം ചേരുന്നു. എം എൽ എ, പഞ്ചായത്ത് പ്രതിനിധികൾ, വിവിധ മേഖലകളിൽ ടൂറിസം സെക്ടറിൽ പ്രവർത്തിക്കുന്നവർ, കർഷകർ, ആം, ആ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ, ഇവരൊക്കെ നമ്മൾക്കൊപ്പം ചേരുകയാണ്. വളരെ വേഗം ഓടുന്നുണ്ട്. ഞങ്ങളുടെ വണ്ടിയേക്കാൾ വേഗത്തിൽ ഈ കുഞ്ഞുങ്ങൾ ഓടുന്നുണ്ടല്ലേ ഈ ഘട്ടത്തിൽ. മിടുക്കന്മാരാണ്. അപ്പോൾ ഹായ് എല്ലാവർക്കും, hi, hello, hi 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 hi. ക്ഷീണിച്ചോ? ഇല്ലല്ലോ, ഇല്ലില്ല, ക്ഷീണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവർ ഇത്രയും സമയം നമ്മളെ കാത്തിരിക്കുകയാണ്. ആ, ഹായ് ഹായ്. അപ്പോൾ ഈ കാഴ്ച വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രേക്ഷകരെ മനസ്സിലാക്കുന്നത് പോലെ ഒരു നാട് ഒരു നാടിൻ്റെ ഉയിർപ്പിനെ ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ആ കാഴ്ചയാണ് കാണുന്നത്. പ്രിയ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മൾ തത്സമയം കഴിഞ്ഞ ഏഴ് മണി മുതൽ ഒരൊറ്റ ഇടവേള മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ആ ഇടവേളകളില്ലാതെ തുടർച്ചയായി നമ്മൾ ആ, പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. മറ്റു ചില പ്രധാനപ്പെട്ട വാർത്തകൾ കൂടി നമ്മൾ പ്രേക്ഷകരിലേക്ക് ഏ, എത്തിക്കേണ്ടതുണ്ട്. Hi, good morning, good morning. ആം, ആ, കുഞ്ഞുങ്ങളടക്കം വഴിയിലിങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ യൂട്യൂബിൽ ഇത് കാണുന്നുണ്ടാവും. അത് കാ- കാണുന്നതിൻ്റെ ഒരു കൗതുകം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ആ, ഒരു നാടിനെ നമ്മൾക്ക് തിരിച്ചെടുക്കാനുള്ളൊരു വലിയ ഉദ്യമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇതൊക്കെ നമ്മളെല്ലാവരും കൂടിയൊക്കെ വിചാരിച്ചാൽ ഇതൊക്കെ നടക്കും എന്നുള്ളതാണ്. പക്ഷേ കുറച്ചധികം സമയം നമ്മൾ ചെലവഴിക്കേണ്ടി വരും, കൂടുതൽ അധ്വാനം നമുക്ക് വേണ്ടി വരും, ആ മനുഷ്യരുടെ ഇടയിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടി വരും, അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും.